നമ്മുടെ നാട്ടിൽ സ്ഥിരം കാണാറുള്ള ഒരിനം പാമ്പ്. മഞ്ഞ നിറത്തിലും കറുത്ത നിറത്തിലും കാണപ്പെടുന്ന ഇവനെ കണ്ട് പലരും നിലവിളിച്ച ചരിത്രമുണ്ട്. ഇപ്പോൾ തന്നെ ആളെ പിടികിട്ടി കാണും. ഞാൻ പറയുന്നത് ചേരയെക്കുറിച്ചാണ്. മൂർഖൻ പാമ്പുമായി ഇണ ചേരുന്നുവെന്ന് പലരും വിശ്വസിക്കുന്ന, പലരും കണ്ട ആ ചേരയെക്കുറിച്ച്. നിങ്ങൾ ആരെങ്കിലും ഈ സംഭവം നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ സുലഭമായി കാണപ്പെടുന്ന വിഷമില്ലാത്ത ഇനം പാമ്പാണ് ചേര. മഞ്ഞച്ചേര, കരിഞ്ചേര തുടങ്ങി പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. തൊലിയിൽ അല്പം വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഇവയെല്ലാം ഉൾപ്പെടുന്നത് ഒരേ സ്പീഷീസിലാണ്. കൃഷിഭൂമിയിലുള്ള എലികളെ ഭക്ഷിക്കുന്നതിനാൽ കർഷകന്റെ മിത്രം എന്ന നിലയ്ക്കാണ് കേരളത്തിൽ ചേരകൾ പ്രശസ്തരായത്. എന്നാൽ ഇഴഞ്ഞു നീങ്ങുന്ന ചേരയെ കണ്ടാൽ മൂർഖനാണെന്ന് കരുതി പലരും ഇവയെ തല്ലിക്കൊല്ലാറുമുണ്ട്. എന്നാൽ മൂർഖനെ പോലെ അപകടകാരിയായ ഒരു പാമ്പല്ല നമ്മുടെ പാവം ചേര. ചേരയ്ക്കുള്ളത് മാരക വിഷമാണെന്ന ഒരു അന്ധവിശ്വാസവും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. മഞ്ഞച്ചേര മലർന്നു കടിച്ചാൽ malayalam നാട്ടിൽ മരുന്നില്ല എന്ന പഴഞ്ചൊല്ലിന്റെ പ്രചോദനവും ഈ വിവരക്കേടാണ്. ഒത്ത ചേരപ്പാമ്പിന് ഏകദേശം 2 മീറ്റർ വരെ നീളമുണ്ടാകാറുണ്ട്. തല മൂർഖന്റേതുപോലെ നീണ്ടിരിക്കും. അതാണ് പലപ്പോഴും ഇവയ്ക്ക് പ്രശ്നമാകാറുള്ളതും. കണ്ണുകൾക്ക് സാമാന്യത്തിലേറെ വലിപ്പമുണ്ടാകും. മഞ്ഞയോ മങ്ങിയ കറുപ്പ് നിറമോ ആണ് ഇവയുടെ ശരീരത്തിനുള്ളത്. ശൽക്കങ്ങൾ നിറഞ്ഞ അരികുകളിൽ കറുപ്പ് നിറവും ഉണ്ടാകും. Afghanistan, Bangladesh, India, China, Sri Lanka, Nepal, Myanmar, Pakistan, Thailand, Vietnam തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലാണ് ചേരയെ സാധാരണയായി കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ പാവം ചേരയെ മൂർഖനാണെന്നും പറഞ്ഞ് മനുഷ്യൻ തല്ലിക്കൊല്ലുകയും ചെയ്യും. പാമ്പ് പട്ടികയിലെ മഹാരാജൻ രാജവെമ്പാല കണ്ടാൽ കൊത്തിക്കൊല്ലുകയും ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും ചേരയ്ക്ക് മരണം ഉറപ്പാണ്. ജനസമ്പർക്കമുള്ള ഇടങ്ങളിലാണ് ചേരയെ കാണാറുള്ളത്. മൂർഖനെ പോലെ ഫണം വിടർത്താനാവില്ലെങ്കിലും ചില സമയങ്ങളിൽ ചേരയെ കണ്ടാൽ മൂർഖനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ആകൃതിയിലുള്ള ഈ സാദൃശ്യം ഉപകാരമാണെങ്കിലും മനുഷ്യൻ ചേരയെ തല്ലിക്കൊല്ലുന്നതിന് ഇതിനൊരു കാരണമാകാറുണ്ട്. ശത്രുക്കളെ തുരത്താൻ ദുർഗന്ധമുണ്ടാക്കാനും ചേരയ്ക്ക് കഴിയും. മലാശയത്തിലെ ഗ്രന്ഥിയിൽ നിന്ന് കറുപ്പു നിറത്തിലുള്ള സ്രവം വിസർജിച്ചാണ് ഇവ ശത്രുക്കളെ തുരത്താറുള്ളത്. ചേര ഇണചേരുന്നത് മൂർഖനുമായിട്ടാണെന്ന ഒരു തെറ്റായ വിശ്വാസം ജനങ്ങൾക്കിടയിലുണ്ട്. ഇവ രണ്ടും രണ്ട് കുടുംബത്തിൽ നിന്നായതിനാൽ തന്നെ ഇത് അസാധ്യമാണ്. ചേരയുടെ ഇണ എപ്പോഴും ചേര തന്നെയാണ്. തുല്യ വലിപ്പമുള്ള പാമ്പുകൾ തമ്മിൽ കെട്ടിപ്പുണർന്ന് ഇണ ചേരുന്നത് അസുലഭമായിട്ടാണെങ്കിലും കാണാവുന്ന ഒരു കാഴ്ചയാണ്. ഒരേ സ്പീഷീസിൽപ്പെട്ട ആൺപാമ്പുകൾ തമ്മിൽ അധികാര പരിധി നിലനിർത്താനായി പോരടിക്കുന്ന ചില സമയങ്ങളിൽ ഇണചേരലായി തെറ്റിദ്ധരിക്കാറുണ്ട്. പാമ്പ് വർഗത്തിലുള്ളതാണ് ഈ പോര്. ഒരു പാമ്പിന് താമസിക്കാൻ ഒരു പ്രത്യേക പ്രവിശ്യ ഉണ്ടായിരിക്കും. അവിടുത്തെ ഏകാധിപതിയായിരിക്കും അവൻ. അവന്റെ സാമ്രാജ്യത്തിലേക്ക് മറ്റൊരു ആൺപാമ്പ് കടന്നു വന്നാൽ അവർ തമ്മിൽ വഴക്കുണ്ടാക്കും. ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാതൃകാപരം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന തരം വഴക്കാണത്. രണ്ടാളും ചുറ്റിപ്പിണഞ്ഞ് തല നിലത്തുനിന്ന് ആവുന്നത്ര ഉയർത്തിപ്പിടിക്കും. എന്നിട്ട് എതിരാളിയുടെ തല നിലച്ചു മുട്ടിക്കാൻ പരസ്പരം തള്ളും. ആരുടെ തല ആദ്യം നിലത്തു മുട്ടുന്നോ അയാൾ പരാജയം സമ്മതിക്കണം. എന്നിട്ട് പുതിയൊരു താമസ സ്ഥലം തേടി പോകണം. പല ജീവികളിലും കാണുന്ന ഈ പ്രവിശ്യാ യുദ്ധത്തെയാണ് നാം പലപ്പോഴും പാമ്പിന്റെ ഇണചേരൽ എന്ന് തെറ്റിദ്ധരിക്കുന്നത്. അത് കണ്ടു നിൽക്കുന്നവന്റെ കണ്ണ് പൊട്ടുമെന്നും മൈലുകളോളം പിന്തുടർന്നെത്തി പാമ്പുകൾ അത് കണ്ട ആളിനെ കടിച്ചു കൊല്ലുമെന്ന മൂഢവിശ്വാസങ്ങളും ഇതിനെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്.
ഇതുതന്നെയാണ് ചേരകളിലും നടക്കുന്നത്. രണ്ട് മഞ്ഞ ചേരകളിൽ ഒരുവൻ അടുത്തവന്റെ മേൽ തലയുയർത്തി ആധിപത്യം നടത്താൻ നോക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് വൈറലായിരുന്നു. എന്നാൽ ശരിക്കും അത്തരം രംഗങ്ങൾ കണ്ട് പലരും ഇതിനെ ഇണചേരലായി തെറ്റിദ്ധരിക്കാറുണ്ട്. ഇതിനു മെയിൽ കോമ്പാക്ട് ഡാൻസ് എന്നാണ് വിളിക്കുന്നത്. പാമ്പുകൾ തല്ലുകൂടുന്നതും ഇണചേരുന്നതും ഒരുപോലെയല്ല. അവയ്ക്ക് കൈയും കാലും ഒന്നുമില്ലാഞ്ഞതുകൊണ്ട് രണ്ടിലും ഇണഞ്ഞും പിണഞ്ഞും കിടക്കുന്നത് കാണാം. ഓരോ ഇനവും അനുസരിച്ച് ഇവയുടെ പെരുമാറ്റത്തിൽ വ്യത്യാസവും ഉണ്ടാകും. ഇത് രണ്ട് മഞ്ഞ ചേരകൾ തങ്ങളുടെ വാസസ്ഥലം ഉറപ്പിക്കാനോ ഇണയെ സ്വന്തമാക്കാനോ നടത്തുന്ന പോരാട്ടമാണ്. ഏറ്റവും മുകളിൽ തലയുയർത്തി ആധിപത്യം നടത്തുന്നവൻ ജയിക്കും. ലൈംഗിക ബന്ധത്തിൽ ഇത്രയും ആധിപത്യ ശ്രമങ്ങൾ ഇവയ്ക്കിടയിൽ ഇല്ല. ആ സമയത്ത് ഇവ അത്രത്തോളം അഗ്രസീവുമല്ല. ചേര ഇണ ചേരുന്നത് പൊതുവെ പുല്ലും കാടുമുള്ള സ്ഥലത്താണ്. മൂർഖൻ ഓഫിയോഫാഗി, അതായത് മറ്റു പാമ്പുകളെ ഭക്ഷിക്കുന്ന ഇനം പാമ്പാണ്. മഞ്ഞ ചേരയാണ് ഇതിന്റെ പ്രധാന ഭക്ഷണം. അവിടെയും വിഴുങ്ങുന്നതിന് തൊട്ടു മുൻപ് വരെ ചില ഇഴഞ്ഞു പിണയിൽ നടക്കാം. ഇത് കണ്ടാണ് പണ്ടുള്ളവരിൽ ചിലർ ചേരയും മൂർഖനും ഇണ ചേരുന്നു എന്ന് കരുതിയത്. അപ്പോൾ ആ തെറ്റിദ്ധാരണ ഇനി ഉണ്ടാവരുത്. മൂർഖനും പാമ്പും ഇണ ചേരാറില്ല. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.